ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റവയും പഴവും കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതും അതുപോലെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അതുപോലെ നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഈ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് പൊടിച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒന്നര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ശർക്കര നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ശർക്കര ഒരു നൂൽ പാകമൊന്നും ആവേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് തിളച്ച് മെൽറ്റായി കിട്ടിയാൽ മതിയാകും. ശർക്കരയുടെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അടുത്തതായി വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഞാൻ ഇതുപോലുള്ള രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് പഴത്തിൽ നിന്നും ഒരു പഴത്തിൻ്റെ പകുതി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കരയിൽ നിന്നും കുറച്ച് ശർക്കര പാനി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ അടിച്ചെടുക്കാം. നന്നായിട്ടിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ബാക്കിയുള്ള ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് അടിച്ചിട്ടെടുക്കാം. ശർക്കര പാനിയും പഴവുമായിട്ട് നന്നായിട്ട് തന്നെ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ റോസ്റ്റ് ചെയ്തിട്ടുള്ള റവയാണ് എടുത്തിട്ടുള്ളത്. റോസ്റ്റ് ചെയ്യാത്ത റവയായിരുന്നാലും കുഴപ്പമില്ല. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ അടിച്ചു വെച്ചിട്ടുള്ള പഴത്തിൻ്റെയും ശർക്കരയുടെയും മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ടിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം.
റവ ഒന്ന് സോക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് പഴമൊന്ന് വഴറ്റിയിട്ടെടുക്കാം. അതിനായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കാഷ്നട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. കാഷ്നട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കളറിലെ കിസ്മിസും എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. കിസ്മിസും കാഷ്നട്ടൊക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് അതേ നെയ്യിലേക്ക് തന്നെ നേരത്തെ ബാക്കിയുള്ള പഴമൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നര പഴമാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചെറുതായിട്ടാണ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പഴവും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. പഴം ഒരുപാടങ്ങ് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് കളറെല്ലാം ഒന്ന് ചേഞ്ചായി ഒന്ന് വഴന്ന് കിട്ടിയാൽ മതിയാകും. പഴത്തിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ചായി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. തേങ്ങയുടെ ആ വെള്ളത്തിൻ്റെ അംശമെല്ലാം ഒന്ന് മാറിക്കിട്ടണം. അതുവരെ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. തേങ്ങയും പഴവുമെല്ലാം ഇവിടെ നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാകും. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നേരത്തെ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുള്ള റവ നന്നായിട്ട് തന്നെ ഒന്ന് സോക്കായി വന്നിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഒന്നും കൂടെ നന്നായിട്ടൊന്ന് തിക്കായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള പഴവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴത്തിൻ്റെയും തേങ്ങയുടെയും മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം.
നന്നായിട്ട് തന്നെ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ബാറ്റർ കുറച്ചൊന്ന് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർക്കുമ്പോൾ കൂടിപ്പോകരുത്. രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യുന്ന പ്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇതുപോലുള്ള ഒരു കേക്ക് ടിന്നാണ് സെറ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് പ്ലേറ്റാണുള്ളത് അതെടുക്കാവുന്നതാണ്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ വാഴയില ഉണ്ടെങ്കിൽ വാഴയില വെച്ച് കൊടുത്താലും മതിയാകും. വളരെ പെട്ടെന്ന് ഇളകി പോരാൻ വേണ്ടിയിട്ടാണ് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തത്. ഇനി നമുക്കതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്ററെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം. ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള പഴത്തിൽ നിന്നും കുറച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കാഷ്നട്ടും കിസ്മിസും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ വെച്ച് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് വെളുത്ത എള്ളെടുത്തിട്ടുണ്ട്, അത് ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കാം. ഇതിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്താണ് എടുക്കേണ്ടത്. സ്റ്റീം ചെയ്യാനായിട്ട് സ്റ്റീമറിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഈ പ്ലേറ്റ് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് അടപ്പൊന്ന് തുറന്ന് നോക്കാം. കുക്കായിട്ടുണ്ടോയെന്ന് ഒരു ടൂത്ത് പിക്ക് വെച്ച് ഒന്ന് കുത്തി നോക്കാം.
ഇതിവിടെ ടൂത്ത് പിക്ക് നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിവിടെ കുക്കായി വന്നിട്ടുണ്ട്. ടൂത്ത് പിക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചിട്ട് എടുക്കേണ്ടതാണ്. നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. സൈഡൊന്നും വിടുവിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ അതിൽ നിന്നും ഇളകി പോരുന്നതായിരിക്കും. നമുക്കിനി പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിൻ്റെ അടിയിലായിട്ട് വെച്ചിട്ടുള്ള ബട്ടർ പേപ്പറും കൂടെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് ഇതിനെ കമഴ്ത്തിയെടുക്കാം. നന്നായിട്ട് ഇനി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നും ഒരു പീസ് ഒന്ന് കട്ട് ചെയ്തും കൂടെ നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണിത്. നല്ല ഹെൽത്തിയുമായിട്ടുള്ള പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും.